ഇന്നത്തെ ദിവസത്തെ പോലൊരു വൃത്തികെട്ട ദിവസം ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല.
വേറൊന്നുമല്ല.
ഇത് ഇന്ന് ഒരു വല്ലാത്ത ദിവസമാണ്, സത്യം പറയാതിരിക്കാൻ പറ്റില്ല. എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ എൻ്റെ പൊന്നുകൂട്ടുകാരെ ഒന്നും പറയണ്ട, ഇന്നത്തെ ദിവസത്തെ പോലൊരു വൃത്തികെട്ട ദിവസം ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, ഇത് ഇന്ന് ഒരു വല്ലാത്ത ദിവസമാണ്, സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ സമയം മൂന്ന് മണിയായി. രാവിലെ എട്ട് മണിക്ക് ഇച്ചൂട്ടി എഴുന്നേക്ക് എഴുന്നേറ്റു കേട്ടോ. ഞാൻ വിചാരിച്ചു അവൾ ഓരോ ഉറക്കമൊക്കെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു പന്ത്രണ്ട് മണിയാകുമ്പെങ്കിലും ഉറങ്ങുമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ സമയമായിട്ടും അവൾ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഞാൻ ഇപ്പോൾ കുറേ നാളായി ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്താ പറ്റി കുട്ടിക്കെന്ന്. ഇപ്പോൾ കുറേ നാളായിട്ട് ഇവളിങ്ങനെ ഉറങ്ങാതിരിക്കുന്നതേ അല്ല, കുറേ നാളെന്നല്ല കുറേ ആയി ഇപ്പം ഒരു കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നില്ല. ഇന്ന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നിട്ട് പറ്റുന്നില്ല. എൻ്റെ എനിക്ക് ഇന്നലെ രാത്രിയിൽ ഇവൾ ഉറങ്ങാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഒരു ഉറക്കം ബാലൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഇവൾക്ക് ഉറക്കം വരുന്നില്ല. ഇവൾ ഉറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ സമയം വരെ ഉറങ്ങിയില്ല, ഇനി എപ്പോഴാണ് ഉറങ്ങാന്നൊന്നും അറിയത്തില്ല. എന്താ ഉറങ്ങാത്തതെന്ന് നിങ്ങൾ തന്നെ ഇവളോട് ചോദിക്ക്. ഉറങ്ങാത്ത എന്താ മുത്തേ? എന്താ ഉറങ്ങാത്തത്? ഉണ്ട് ഹായ് പറ. രുമ്മത അമ്മയ്ക്ക് രുമ്മത. വാശി പിടിച്ചോണ്ടിരിക്കുന്നു എന്നല്ലാതെ ഇപ്പോഴും അതെ ഇവൾ ഉറങ്ങുന്നില്ല. എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിങ്ങനെ കണ്ണിനിങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ ഇങ്ങനെ പോവാണ്. എൻ്റെ കണ്ണ് കണ്ടാൽ അറിയാം ഭയങ്കര ക്ഷീണം, എന്താ അറിയില്ല, നല്ല ക്ഷീണം. പക്ഷേ ഞാനിങ്ങനെ വിചാരിക്കുക എൻ്റെ ഉറക്കം ഇവക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുവാണേ. ഉറങ്ങുന്നില്ലോടി നീ?
ഇച്ചൂട്ടി ഉറങ്ങാത്തതുകൊണ്ട് ഞാൻ മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞു. അപ്പോൾ ഞാൻ ആ വെള്ളം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാത്റൂമിലെ ബക്കറ്റിൽ നിറച്ച് വെക്കുവാണ്. ഞാൻ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഉണ്ട് ഒരാളിങ്ങോട്ട് വരുന്നു. അവളാണേ. അവളെന്നെ അന്വേഷിച്ച് വന്നതാണ്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ വാശി പിടിച്ച് വാശി പിടിച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അവൾ എഴുന്നേറ്റത് കണ്ണേട്ടനും അച്ഛനൊക്കെ വന്നതിന് ശേഷമാണ്. അങ്ങനെ എഴുന്നേറ്റ് കുറേ നേരം കളിച്ചു, കുറേ പാല് കുടിച്ചു, പിന്നെ കുറേ വെള്ളം കുടിച്ചു, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവാണേ. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇച്ചൂട്ടി ഉറങ്ങിയാൽ മതി എന്നായിരുന്നു കേട്ടോ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന.